കുമ്മാട്ടി എന്ന് കേട്ടിട്ടുണ്ടോ നീ? കുമ്മാട്ടി, തൃശ്ശൂര് കുമ്മാട്ടിയല്ല, മുണ്ടൂര് കുമ്മാട്ടി എന്ന ഡയലോഗിൽ ജേക്സ് ബിജോയ് സ്കോറിനൊപ്പം ഉള്ളിലേക്ക് ഇരച്ചു കയറി ആർത്തിരമ്പി എത്തുന്ന അയ്യപ്പനും കോശിയുമുണ്ട്. വീറിനും വാശിക്കും അതിനപ്പുറം ഒരു ഹീറോയിക് പരിവേഷം കൊടുക്കാനില്ലാത്ത കഥ പേറുന്ന രണ്ട് പാത്രങ്ങൾ. സിനിമ അതിനെ പാതി ദൂരം പിന്നിട്ട് നായകൻ അയ്യപ്പൻ നായർക്ക് sachy ഒരുക്കുന്ന അതിഗംഭീരമായൊരു വാഴ്ത്തുപാട്ട്. അടുത്ത കുമ്മാട്ടിക്ക് തീർന്നത് 13 പാണ്ടികളാ. ചെയ്തതാരെന്ന് പോലീസിന് പിടികിട്ടിയില്ല, പക്ഷെ പാർട്ടിക്ക് കിട്ടി. 25 വയസ്സുള്ള ഒരു ചെക്കനെ കുമ്മാട്ടി കോലത്തിൽ കൊണ്ടു നിർത്തി MLA Chathan മാസ്റ്ററുടെ മുന്നിൽ എന്ന ഹൈപ്പ് ഡയലോഗിൽ ഔട്ട് ഓഫ് ഫോക്കസിൽ മധ്യവയസ്സ് പിന്നിട്ട അയ്യപ്പൻ നായർ പോലീസ് ജീപ്പിൽ കയറി ഫെയ്ഡ് ഔട്ട് ആകും. യൂണിഫോമിൽ കയറിയത് കൊണ്ട് അയാളൊന്ന് ഒതുങ്ങി മയപ്പെട്ടു. ആ യൂണിഫോമാണ് നീ ഇങ്ങനെ നഷ്ടപ്പെടുത്തിയത്. ഇനി അയാൾക്ക് നിയമമില്ല. കണ്ടറിയണം കോശി നിനക്ക് എന്താ സംഭവിക്കുക എന്ന്. ഒരു കുമ്മാട്ടിക്കളിയുടെ മുഴുവൻ ഭാവങ്ങളെയും തച്ചുടച്ചു കളഞ്ഞ് sachy എന്ന മനുഷ്യൻ സമ്മാനിക്കുന്ന ആസ്വാദനം അതിന്റെ പീക്കിലേക്ക് കൊടിയേറുകയായിരുന്നു. ആ വിരലുകളിൽ തെളിഞ്ഞ എഴുത്തുകൾക്ക്, ആ മനസ്സിൽ നിറഞ്ഞ സിനിമകൾക്ക് കേരളക്കരയിൽ വേരിറങ്ങി നിവർന്നു നിൽക്കാൻ ഏറെ പണിപ്പാട് വന്നില്ല. ഒരു വെള്ളക്കടലാസിൽ അയാൾ കുറിച്ചിട്ട വാക്കുകൾ ഓരോന്നും മലയാളിയുടെ നാക്കിലോടുന്ന പതിവ് മൊഴിയായി ശരവേഗം മാറി. ചോക്ലേറ്റ് മുതൽ അയ്യപ്പനും കോശിയും വരെ അതിന്റെ റേഞ്ച് നീണ്ടുനിന്നു. Biju Menon ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അവനായിരുന്നു മനുഷ്യൻ, എ ട്രൂ മാൻ, സ്നേഹത്തിന്റെ വല്ലാത്തൊരു ശക്തി വിശേഷമുള്ളവൻ. കൂവക്കാട്ട് ആർ സച്ചിദാനന്ദൻ എന്ന കൊടുങ്ങല്ലൂരുകാരൻ, മലയാള സിനിമയുടെ പ്രിയപ്പെട്ട sachy. കഥാന്ത്യത്തിൽ കലങ്ങിത്തെളിയണം, നായകൻ വില്ലൊടിക്കണം, കണ്ണുനീര് നീങ്ങി കളിചിരിയിലാകണം ശുഭം, കയ്യടി പുറകെ വരണം. എന്തിനാണ് ഹേ ഒരു ചോദ്യമോ ദുഃഖമോ ബാക്കി വെക്കുന്നത്? തിരശീലയിൽ നമുക്ക് ഈ കൺകെട്ടും കാർണിവലും മതി. സച്ചിയുടെ വാക്കുകൾ കാലത്തിന്റെ ശീലകളെ ഭേദിച്ചാണ് കുതിച്ചു പായുന്നത്. നായകൻ നന്മയുടെ നിറകുടം, വില്ലൻ നേരെ മറിച്ച്. അങ്ങനെ ഒരു മനുഷ്യജീവി ഇല്ലല്ലോ എന്ന് ചോദിക്കുന്ന എഴുത്തുകാരന് നായകൻ അയാളുടെ പരിസരവും ചുറ്റുമുള്ള നിരവധി മനുഷ്യരും അവരെ അവരാക്കി തീർക്കുന്ന സാമൂഹിക നിർമ്മിതികളുമാണ്. ഓരോ ദേശങ്ങളെ കൂടിയാണ് sachy അടയാളപ്പെടുത്തിയിടുന്നത്. അതും ആധുനികതയുടെ പൊടിപ്പും തൊങ്ങലുമുള്ള ദേശങ്ങളല്ല, മറവിയിൽ വീണുപോകുന്ന, കണ്ണെത്താത്ത, കഥ വറ്റിപ്പോകുന്ന ഇടങ്ങളിലാണ് സച്ചിയുടെ ഖനനം. അവിടുത്തെ പാട്ടുകൾ, പറച്ചിലുകൾ, കോലങ്ങൾ, ജീവിതങ്ങൾ ഒക്കെയും ആ മണ്ണിന്റെ നനവിനോടൊപ്പം ഒപ്പിയെടുക്കും. ആ ഒരുത്തിയായി അണിയിച്ച ലക്ഷദ്വീപിന്റെ ആർദ്രതയിലേക്കും സൗന്ദര്യത്തിലേക്കും മാത്രമല്ല, ആറ്റക്കോയുടെയും പെങ്ങളുടെയും ഒരു കൂട്ടം നിഷ്കളങ്കരായ മനുഷ്യരുടെയും ജീവിതത്തിലേക്ക് കൂടിയാണ് anarkali യുടെയും സലീമിന്റെയും പ്രണയകാവ്യത്തെ അയാൾ ചേർത്ത് വെച്ചത്. 25 വയസ്സിലെ തമാശയിൽ നിന്നും ജീവിതത്തിന്റെ പാതിയും കാർന്നു നിന്ന കാത്തിരിപ്പിന്റെ നോവിൽ ശാന്തനുവിലൂടെ sachy പറഞ്ഞ കഥയ്ക്ക് കാണികൾ കൈയടിക്കുന്നതും അതിന്റെ പ്രസരിപ്പുള്ള ആത്മാവിന്റെ ശക്തിയിലാണ്. പ്രണയം എപ്പോഴും ഒന്ന് തന്നെയാണ്, പക്ഷെ അതെങ്ങനെ പറയുന്നു എന്നിടത്താണ് ആ കഥ സച്ചിയുടേത് മാത്രമായി തീരുന്നത്. രണ്ട് മനുഷ്യരുടെ ഈഗോ ക്ലാഷിലേക്ക് ഡ്രൈവിംഗ് ലൈസൻസും അയ്യപ്പനും കോശിയും ഒന്നിച്ചെത്തിയപ്പോഴും രണ്ടും രണ്ട് തട്ടിൽ താണു തന്നെ നിന്നു. രണ്ടേ രണ്ടു മാസങ്ങൾക്കിടയിൽ എന്ന് നിന്റെ മൊയ്തീനും anarkali യും ഒന്നിച്ചെത്തിയപ്പോഴും കാത്തിരിപ്പിൽ ഉരുകിത്തീരുന്ന കാലം രണ്ടറ്റങ്ങളിൽ തനിച്ചാക്കി വിടുന്ന പ്രണയിതാക്കളുടെ കഥയിലെ സമാനതകളിൽ കുരുങ്ങി നിൽക്കാതെ anarkali ഉയരത്തിൽ പറന്നു.
ഒരൊറ്റ കാരണമേ അതിനുള്ളൂ, sachy പറയുന്ന കഥകൾ മറ്റൊരു മനുഷ്യന് പറയാൻ പാടാണ് എന്നത് തന്നെ. പണ്ട് കൊടുങ്ങല്ലൂർ ബോയ്സ് ഹൈസ്കൂളിന്റെ അലമാരകൾ 3 കൊല്ലം കളിപ്പിച്ച ഒരു നാടകം കൊണ്ട് നിറച്ച കൊച്ചു സച്ചിക്ക് വേണ്ടി മലയാള സിനിമ നീക്കിവെച്ചത് ബോക്സ് ഓഫീസിന്റെ ലോക്കർ ഷെൽഫ് തന്നെയാണ്. ആ ജന്മം കഥകളുടെയും സിനിമകളുടെയുമായിരുന്നു. പറയാൻ കൊതിച്ച വിലായത്ത് ബുദ്ധയുടെയും മറയൂർ ഡബിൾ മോഹന്റെയും കഥ ബാക്കി വെച്ചാണ് സിനിമയിൽ തന്നെ അലിഞ്ഞു ചേർന്ന അയാൾ ഭൂതകാലത്തേക്ക് മാഞ്ഞത്. മമ്മൂട്ടിയെ നായകനാക്കി ബ്രിഗന്റ് എന്ന സിനിമയുടെ പ്ലാനിങ്ങിലായിരുന്നു sachy. മമ്മൂക്കയോട് അത് പറയും മുമ്പേ sachy നമ്മളെ വിട്ടുപോയി എന്ന് പൃഥ്വി ഒരിക്കൽ പറഞ്ഞിരുന്നു. അതിനുമപ്പുറം അയാൾ പറയാൻ കൊതിച്ച എത്ര എത്ര കഥകളുണ്ടാകും. പ്രിയപ്പെട്ട sachy, ഞങ്ങളും ആഗ്രഹിക്കുകയാണ് മലയാള സിനിമയുടെ ഒത്ത നടുക്ക് നിങ്ങൾക്കായി ഒഴിഞ്ഞിട്ടിരിക്കുന്ന ആ കസേരയിൽ മറ്റേതോ ലോകത്ത് നിങ്ങൾ കയ്യിലൊരു ചായ ഗ്ലാസുമായി അഴിച്ചിട്ട മുണ്ട് നീക്കി കാലിന്മേൽ കാലൂന്നി ആട്ടങ്ങൾ ഓരോന്നും കണ്ട് രസിക്കുന്നുണ്ടെന്ന്. പറഞ്ഞു തീരാത്ത കഥകളുടെ കെട്ടഴിച്ച് നിങ്ങളൊരു സ്വർഗലോകത്തെ പോലും നാണിച്ച് മൂക്കത്ത് വിരല് വെപ്പിക്കുന്നുണ്ടെന്ന്. ഞങ്ങൾ ഇന്നും എന്നും നിങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കും. സിനിമകൾ അവസാനിക്കും കാലം വരെ, കഥകൾ അവസാനിക്കും കാലം വരെ, മനുഷ്യർക്ക് മനുഷ്യരോടുള്ള അഗാധമായ പ്രണയവും സ്നേഹവും സഹാനുഭൂതിയും മറ്റും വരെ പ്രിയപ്പെട്ട sachy, നിങ്ങൾക്ക് മരണമില്ല, നിങ്ങളുടെ ഗന്ധത്തിന് അന്ത്യമില്ല.